S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ മണലൂർ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള എം എൽ എ അവാർഡ് സമ്മാനിച്ചു. മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ അധ്യക്ഷയായി. അന്തിക്കാട് block president K K Sasidharan, Chowwannur block president Ancy Williams, panchayat പ്രസിഡന്റുമാരായ ജിയോ ഫോക്സ്, എം എം റജീന, ശ്രീദേവി ജയരാജൻ, കൊച്ചപ്പൻ വടക്കൻ, ശാന്തി ഭാസി, സൈമൺ തെക്കത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, ധന്യ സന്തോഷ് എന്നിവർ സംസാരിച്ചു.
വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. അപ്പൊ നിങ്ങൾ വിളവുള്ള കുട്ടികളാകണമോ വളഞ്ഞ കുട്ടികളാകണമോ? നല്ല വിളവുള്ള കുട്ടികളാകണം. അങ്ങനെ നല്ല വിളവുള്ള കുട്ടികളാക്കാനാണ് കേരളത്തിൽ വിദ്യാഭ്യാസ രംഗം പ്രവർത്തിക്കുന്നത്. കാരണം നമ്മൾ പഠനം കഴിഞ്ഞാൽ നമ്മുടെ ജീവിതമുണ്ട്. ആ ജീവിതത്തിന് മുന്നിലും അതിനെ നേരിടാനുള്ള കരുത്തുണ്ടാക്കാനാണ് വിദ്യാഭ്യാസം, അല്ലേ? അപ്പൊ ഞാനല്ല, എം എൽ എ അല്ല, ആരാകട്ടെ, തെറ്റ് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് പറയാൻ, നട്ടെല്ല് നിവർത്തി പറയാനുള്ള കരുത്തുണ്ടാക്കലാണ് വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് നമ്മൾ നല്ലപോലെ കണ്ടോളൂ.